Kerala Blasters രക്ഷയില്ല.
ഉം. ഈ മഞ്ഞ കെട്ട വന്നിട്ടുണ്ടാവൂലേ?
ഇതാ മഞ്ഞല്ല, അത് ഞങ്ങളെ ബ്രസീലിന്റെ മഞ്ഞയാണ്.
ആ, ഓക്കെ. ആ,
രക്ഷയില്ല, അത് തന്നെ വേണം പറയാൻ.
ഒരു രക്ഷയില്ല.
ടീം മാറി, കോച്ച് മാറി, കുറെ ആളുകൾ മാറി, പക്ഷെ ആ സിസ്റ്റം അത് അങ്ങനെ തന്നെ ഉണ്ട്. എന്റെ സംശയം എന്തറിയോ, ഇവരെവിടെയെങ്കിലും കോഴിമുട്ട എന്തെങ്കിലും കുഴിച്ചു വെച്ചിട്ടുണ്ടോ എന്നാണ് സംശയം.
ഉം.
ഇതെന്താ വെച്ചാൽ എല്ലാ സീസണിലും തന്നെ അവസ്ഥ. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു കളി കളിക്കുക, എന്നിട്ട് ഒരു ഗോള് വാങ്ങിയാലും അത് ആരാധകർ പ്രതീക്ഷ നൽകുന്ന പോലെ തിരിച്ചടിക്കുക, എന്നിട്ട് അവസാനത്തെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ ഗോള് വാങ്ങാൻ തോക്കുക.
ഉം.
എത്ര എനിക്ക് തോന്നുന്നത് ISL തന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ തോറ്റിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആയിരിക്കും.
മാത്രമല്ല, മിക്ക കളികൾ എടുത്തു നോക്കി കഴിഞ്ഞാലും നന്നായിട്ട് കളിച്ച ടീം ഏതാ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പല കളികളും നമ്മൾ കളിക്കുന്നുണ്ട്, ഗോള് വീഴില്ല.
നമ്മളല്ല, ഞാൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകനല്ല.
ആ, ഗോള് വീഴില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. ഞാനിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒന്നുമല്ല, വെറുത്തിട്ടുണ്ട്. ഇപ്പോ ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു.
ഫുട്ബോൾ സംബന്ധിച്ചിടത്തോളം ആ 90 മിനിറ്റ് കഴിയുമ്പോൾ ഗോൾ സ്കോറിങ്ങിൽ ആരാണ് ലീഡ്, ആ ടീമാണ് ജയിക്കുക.
ഉം.
ബാക്കി അതിന് കുറെ കാര്യങ്ങളുണ്ട്, ബോൾ പൊസിഷനും ഷോട്ട് ഓൺ ടാർഗറ്റും പാസിംഗ് അക്യുറസി കൊണ്ട് കുറെ അതിന്റെ കണക്കുകളുണ്ട്. അതിലൊന്നും മുന്നിൽ വിട്ടിട്ട് കാര്യമില്ല. ഗോളിൽ ഏറ്റവും കൂടുതൽ ലീഡ് ആരാണോ അവരാണ് ജയിക്കുക. ഇന്നലത്തെ കളിയിൽ പല കാര്യങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ആണെന്നുള്ളത് ലീഡുള്ളത്.
ഉം, അതെ അതെ,
അതായത് ബോൾ പാസിംഗ് ആക്യുറസി, ബോൾ പൊസിഷനിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഉം.
പക്ഷെ ഗോള് അത് രണ്ടെണ്ണം അടിച്ചത് പഞ്ചാബ് FC ആണ്.
പാസ് 71%, 65 ഉള്ളൂ.
അവർക്ക് 65% ഉള്ളൂ. ബോൾ പൊസിഷൻ 58,
പാസ് 398 പാസ് ഉണ്ട്, മറ്റിൽ 291 ഉള്ളൂ.
പൊസിഷൻ
58% ബ്ലാസ്റ്റേഴ്സ്.
42% അവർക്കുള്ളൂ. പക്ഷെ ആ 42% പൊസിഷനിൽ നിന്ന് 2 ഗോളുകൾ അവരെന്ത് ചെയ്തു, നേടി എന്നുള്ളതാണ്.
ഉം. നേടി.
അപ്പൊ ടീമിന് എന്തൊക്കെയോ നല്ല ആ ഒരു പ്രതീക്ഷ നമുക്ക് കിട്ടുന്നില്ല. നമുക്ക് കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ഫാൻസ് മീറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അതില് ഇതുവരെ കാണാത്ത രീതിയിലാണ് ഫാൻസ് പ്ലേയേഴ്സിനോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തോക്കുന്നത്, ഒരു ഫാൻസിന് എക്സ്പെക്ട് ചെയ്യുന്ന ആ രീതിയിലുള്ള ഒരു ഗെയിം എന്താണ് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ രാഹുലൊക്കെ മറുപടി കൊടുക്കുന്നത് മനഃപൂർവ്വമല്ല, ആര് തോൽക്കണമെന്ന് വിചാരിച്ചിട്ടല്ല കളിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയൊക്കെ മതിയെന്ന് വിചാരിച്ചിട്ടല്ല കളിക്കുന്നത്, എല്ലാം ജയിക്കാൻ കളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് പറഞ്ഞത് തന്നെയാണ്. പക്ഷെ അതിന്റെ ആ റിസൾട്ട് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്നലത്തെ ഒരു ഗെയിം എന്ന് പറയുന്നത് സ്റ്റേഡിയം ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു.
ഉം.
ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ ഫസ്റ്റ് മത്സരമാണ്.
ഉം.
അപ്പം ഇതിൽ നിന്ന് ഇതിന്റെ ഒരു ആവേശത്തിൽ നിന്നാണ് ഇനി തുടർന്നുള്ള മത്സരങ്ങളൊക്കെ ആളുകൾ കളി കാണാൻ വരിക. ഇന്നലത്തെ അവസ്ഥ എന്നാൽ അവസാന നിമിഷം തോറ്റു. ഇത് എല്ലാ സീസണും തന്നെയാണ് അവസ്ഥ.
അല്ല, നമ്മൾ എന്തുകൊണ്ടാ പറയുന്ന കുറ്റായിട്ട് പറയുന്നത് എന്തുകൊണ്ടാ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സങ്കടം പറയുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ലോക്കൽ ടീമാണെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ബ്ലാസ്റ്റേഴ്സ് ടീമുണ്ട്, എന്നിട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ദേഷ്യം വരുന്നത്. അപ്പൊ എല്ലാ സീസണും എടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല പ്ലേയേഴ്സ്, ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല പ്ലേയേഴ്സിനെ എടുക്കും, ഇവർ മറിച്ച് വെക്കും, ഇവർ ലാഭം ഉണ്ടാക്കാൻ നോക്കുന്നല്ലാതെ നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത് തന്നെയാണ്. അവരെ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇവരെന്ത് പണിയെടുക്കണം എന്നുള്ളത് മനസ്സിലായിട്ടില്ല.
അല്ല, ഇന്നലത്തെ കളി കണ്ട മനസ്സിലായത് കൊണ്ടുവന്നിട്ടുള്ള പ്ലേയേഴ്സൊക്കെ അത്യാവശ്യം മരുന്നുള്ള പ്ലേയേഴ്സ് തന്നെയാണ്, കളിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ഈ പറയുന്നത് എന്താ വെച്ചാൽ റിസൾട്ടിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അതാണ് വലിയൊരു പ്രശ്നം. അപ്പം
അതെന്താണ് എവിടെയാണ് പ്രശ്നം എന്ന് മനസ്സിലാക്കണം. മാനേജ്മെന്റിനെ ശരിക്കും സത്യം പറഞ്ഞ ഫുള്ളൊന്ന് അഴിച്ചു പണിയെടുക്കണം
അത് എന്തുകൊണ്ടാണ് ഇപ്പൊ നമ്മളെ ഈ IPL RCBന്റെ ഒരവസ്ഥയാണ് ഇതില് ബ്ലാസ്റ്റേഴ്സിന്റെ. പക്ഷെ RCBയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും ഏകദേശം ഒരേ തുലാസിലിട്ട് തൂക്കിയാൽ ഒരുപോലെ ഇരിക്കും ഏകദേശം.
ഏകദേശം.
പക്ഷെ RCB ശ്രമിക്കുന്നുണ്ട്, ശ്രമം നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്.
അത് മനസ്സിലാവുന്നുണ്ട്. അതെ അതെ അതെ,
പക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ കാണാം. ആ തുടക്കത്തിൽ 2, 3, 4 സീസൺസ് മാത്രമാണ് ആ ഒരു എന്താ പറയാ ഒരു എനർജി കാണാൻ പറ്റുന്നത്.
ശ്രമം കണ്ടു. അതെ അതെ അതെ.
പിന്നെ എന്തോ വന്ന് കളിച്ചു പോവുക എന്നല്ലൊരു അപ്പുറത്ത്.
പിന്നെ എന്തെന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട്, എനർജി അവർക്ക് കാണാൻ പറ്റുന്ന പറഞ്ഞാൽ അത് ആരാധകർ കൊടുത്തിട്ടുള്ള ഒരു സപ്പോർട്ടാണ് കൂടുതലും.
അതെ.
കാരണം 1, 2, 3, 4 സീസണിലൊക്കെ അപ്പോഴും പ്രതീക്ഷ ഉണ്ട്, പോയി ഫുട്ബോൾ അല്ലെങ്കിലും പ്രതീക്ഷ. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് സെയിം, ഓൾമോസ്റ്റ് സെയിം രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആരാധകർ മടുത്തു. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ബ്ലാസ്റ്റേഴ്സിന് ഇഷ്ടമാണ്, എനിക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ കളി ഞാൻ കാണാറുണ്ടല്ലോ. അപ്പൊ എനിക്ക് ഇന്നലത്തെ കണ്ടു, പക്ഷെ അല്ലാതെ കളി മിക്കതും അങ്ങനെ മെനക്കെട്ടിരുന്നൊന്നും കാണാറില്ല.
ഇനിയിപ്പോ എന്താ പറയുക, നമ്മള് കളി കാണുമ്പോ നമ്മളൊരു 80-85 മിനിറ്റ് ഒക്കെ ആയി കഴിഞ്ഞാല് ഏതൊരു കളിയാണെങ്കിലും ഒരു ഗോളൊക്കെ ലീഡുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും കളി കഴിയാനായി ജയിച്ചു എന്ന് വിചാരിക്കും.
താല്പര്യം ഉണ്ടെങ്കിൽ കാണും, അത്രേ ഉള്ളൂ. ആ അതെ അതെ,
പക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരിക്കലും വിചാരിക്കൂല. കാരണം അവസാനത്തെ വിസിൽ വിളിക്കുന്നത് വരെ ഇവർക്ക് പേടിയായിരിക്കും.
ലാസ്റ്റ് വിസിൽ അടിക്കണം. ഓ
കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവിയുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ 90 മിനിറ്റിന് ശേഷം ഇഷ്ടം പോലെ ഗെയിമുകളിൽ, ഒട്ടുമിക്ക ഗെയിമുകളിലും ഗോൾ വാങ്ങി തോൽക്കുന്നത് ഒരു സ്ഥിര ഏർപ്പാടാണ്.
എന്താണ് ഇനിയും പ്രതീക്ഷിക്കണോ ചോദിച്ചാൽ അറിയില്ല എന്ന് പറയണം അല്ലേ?
അപ്പം തോറ്റുകൊണ്ട് തുടങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിനെ പേടിക്കണം എന്നാണ് പല ആൾക്കാരും പറയണത്.
ആർക്കും പ്രതീക്ഷയില്ല.
പക്ഷേ പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതെനിക്ക് ശീലായി. അതെ, കാരണം ഇതെനിക്ക് ശീലായി പറഞ്ഞാൽ മതി, അതല്ലേ? ഏ ഇല്ല, അതൊന്നും കുഴപ്പമില്ല, ഇതെനിക്ക് ശീലായി.
എന്താണെങ്കിലും ഇനിയിപ്പോ വെച്ചാല് ഇപ്പം മോഹൻ ബഗാനും അതുപോലെ തന്നെ ജംഷഡ്പൂര്, അതുപോലെ Bangalore FC, Mumbai City FC, Goa നല്ല ടീമാണ്.
ഒക്കെ ഉണ്ട്. എഡിയൊക്കെ നല്ല ടീമാ.
ഇത് ഈ ഒരു ISL ടീമിൽ ഓൾമോസ്റ്റ് കുറച്ച് വീക്ക് ടീമുള്ള ടീമാണ് പഞ്ചാബ്. അപ്പൊ ആ ടീമിനോട് പോലും പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടില്ല ഹോം ഗ്രൗണ്ടിൽ. അപ്പൊ ഈ പറയുന്ന ടീമുകളോടൊക്കെ ഇനി എവേ ഗ്രൗണ്ടിൽ പോയി കളിക്കണം.
ഹോം ഗ്രൗണ്ടില്
അപ്പം എന്താ പറയാ, കുറച്ച് ദുർഗുണ എന്താ പറയാ അവസ്ഥയാണ് ഈ സീസൺ.
അവസ്ഥയാണ്, ദുർഘട അവസ്ഥയാണ്.
നോക്കാം നമുക്ക് എവിടെ എത്തും, എങ്ങനെ എത്തും, എവിടെ വരെ എത്തും, കപ്പടിക്കോ ഇല്ലെന്നൊക്കെ.
പിന്നെ ഒരു അവസാനം ഉള്ളിലൊരു blasters, നമ്മളെ keralam എന്നുള്ളൊരു ഫീൽ ഉള്ളത് കൊണ്ട് പറയാണ്.
kerala blasters, ആ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി keralam ഉണ്ടല്ലോ, അതാണ് പ്രശ്നം.
അതൊന്നും മാറ്റായിരുന്നു, പക്ഷെ അതുള്ളത് കൊണ്ട് പറയാണ്.
blasters പറഞ്ഞ ഒരു മാനേജ്മെന്റിന്റെ ഒരു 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 എന്താ പറയാ ഒരു കണക്ഷനാണ്.
ഓ അതെ അതെ.
keralam എന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരുടെ കണക്ഷനാണ്.
അതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ഇതും വരുന്നത്, keralam എന്നുള്ള പേരാണ്. അപ്പോ അല്ല, അതാ പറഞ്ഞത്, keralam എന്നുള്ളൊരു ഇതവിടെ തുമ്പത്തുള്ളത് കൊണ്ട് പറയാണ്. ചെറിയൊരു പ്രതീക്ഷ എന്താന്ന് വെച്ചാൽ ഫുട്ബോളാണ്.
ഗോളൊക്കെ അവസാന സെക്കൻഡ്, ഒരു സെക്കൻഡില് മതി, ലാസ്റ്റ് ഒരു 10 സെക്കൻഡിലൊക്കെ ഗോൾ വീഴും.
എനിക്കത് പ്രതീക്ഷയില്ല, എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ അത്ര മതി. അപ്പൊ അതുകൊണ്ടാണ്.
തിരിച്ചും മുട്ടുപോയി, അതാണ് പ്രശ്നം.
അല്ല, അത് ഇപ്രാവശ്യമെങ്കിലും മറിയട്ടെ എന്ന് വിചാരിക്കാം. ഒരു പ്രതീക്ഷ പറഞ്ഞത് നടക്കുന്നല്ല പറയണത്.
നോക്കാം എന്താ നമുക്ക് നോക്കാം. പിന്നെ വേറെ കാര്യണ്ടേ, ഇനി ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ കപ്പടിച്ചു കഴിഞ്ഞാല് ഇതിന്റെ ചോട്ടിലെല്ലാവരും കൂടി വന്ന്
അല്ല, അതാ പറഞ്ഞ ഫുട്ബോൾ കപ്പടിക്കാൻ അവസ്ഥ ഇവർക്ക് ആരും അങ്ങനെ വരുന്ന നിൽക്കുള്ളൂ.
അങ്ങനെ കപ്പടി ആ സാഹചര്യം നമ്മൾ അങ്ങനെ ജസ്റ്റ് പറഞ്ഞുള്ളൂ, നമുക്ക് തോന്നിയ കാര്യം.
കാരണം എല്ലാവർക്കും അറിയാം ഇത് സാഹചര്യം മാത്രല്ല, അത് ആരും അങ്ങനെ എടുക്കുന്ന എനിക്ക് തോന്നില്ല. കാരണം ഈ ആരാധകരടക്കം നമ്മളടക്കം ഈ പറഞ്ഞ പോലെ kerala blasters എന്ന് പറഞ്ഞാൽ ഇന്ന ആൾക്കാരാ, ഇതേ ഫീലിങ്സ് ആണ് 90% ആൾക്കാർക്കും. കാരണം നമുക്കത് നമ്മുടെ ഉള്ളിൽ സങ്കടമാണത്.
നമുക്ക് ആ ഇമോഷൻസിനെ പിടിച്ചിരുത്താൻ പറ്റില്ല, കുറച്ചൊക്കെ നമ്മൾ ക്ഷമിക്കാനും ആക്കാനും പറ്റും.
അതെ, അതുകൊണ്ടാണ്, അല്ലാതെ അവരെ മൊത്തത്തിൽ അടച്ചങ്ങോട്ട് പറയല്ല. ഇതാണ് പ്രശ്നം, നമ്മുടെ ഉള്ളിലൊക്കെ ഫീലിങ്സ് ഉണ്ട്.
ഇപ്പൊ ഓൾറെഡി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിന് ആ പ്രഷർ വന്നിട്ടുണ്ടാവും. ഇപ്പോഴും നമുക്ക് ആരാധകർ പറഞ്ഞ ആ ഒരു റിസൾട്ട് കൊടുക്കാൻ പറ്റിയില്ല, ഇനിയുള്ള ഗെയിമിലെങ്കിലും അത് കൊടുക്കണം എന്നുള്ള ഒരു പ്രഷർ വെച്ചിട്ടായിരിക്കും അടുത്ത ഗെയിം അവർ കളിക്കുക. അപ്പൊ അതൊക്കെ അവരാ ഗെയിമിനെ ബാധിക്കും.
പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ മാനേജ്മെന്റ് കഴിയണം. മാനേജ്മെന്റ് മാത്രമല്ല, ടീമിന്റെ ബാക്കിയുള്ള ആൾക്കാർക്ക് കഴിയണം.
മാനേജ്മെന്റ് നല്ല ISL ഏറ്റവും മോശം മാനേജ്മെന്റ് ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ്.
management പോട്ടെ, അതന്നെ പറഞ്ഞത്.
അത് ഓൺലി ബിസിനസ്, ഒരു ഗെയിം സ്പിരിറ്റ് അവർ കാണിക്കുന്നേ ഇല്ല.
അവര് ഇതൊക്കെ കൺട്രോൾ ചെയ്ത് ഇവരെ പ്ലേയേഴ്സിനെ ഫുൾ മാനേജ് ചെയ്ത് കൂളായിട്ട് ഇറക്കുക എന്നുള്ള അവരുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാൻ അവർ അറിയണം.
നോക്കാം എന്താവും, Wait and see.
കണ്ടറിയാം. മഞ്ഞപ്പട കുതിക്കുമോ കിതക്കുമോ എന്ന് അറിയാം.
ഇതൊക്കെയാണ് ചാൻസ്.